നമ്മൾ S I ആറിൻ്റെ എന്യൂമറേഷൻ Form എങ്ങനെ പൂരിപ്പിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതുമായി ബന്ധപ്പെട്ട് യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയകളിലായിട്ട് ഒരുപാട് വീഡിയോസുകളുണ്ട്. എന്നാലും പലരും തെറ്റിച്ച് കാണുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ട് ലിസ്റ്റിൽ പേരുള്ള എല്ലാവർക്കും ഇങ്ങനെ ഒരു Form കിട്ടും, അല്ലാത്തവർക്ക് കിട്ടില്ല. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തെന്ന് കരുതി ഇങ്ങനത്തെ Form കിട്ടില്ല. നിയമസഭയിലോ ലോക്സഭയിലോ ഒരു പ്രാവശ്യമെങ്കിലും വോട്ട് ചെയ്തവർക്കാണ്, ആ ലിസ്റ്റിൽ പേരുള്ളവർക്കാണ് ഈ Form കിട്ടുക എന്നുള്ളത് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇങ്ങനൊരു Form കിട്ടിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് കിട്ടുന്ന വ്യക്തിയുടെ, അതായത് ഈ ഫോമാണെങ്കിൽ ഈ വ്യക്തിയുടെ ഈ വ്യക്തിയുടെ എപ്പിക് നമ്പർ, അതായത് ഐഡൻറ്റിറ്റി കാർഡ് നമ്പർ, മറ്റ് വിവരങ്ങളെല്ലാം ഈ രണ്ട് കോളത്തിലുണ്ടാകും എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇനി മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കോളാണ് നമുക്കുള്ളത്. അതിൽ ഈ കോളത്തിൽ ഈ കോളത്തിലും ഈ കോളത്തിലുമാണ് രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരില്ലാത്തവർ പൂരിപ്പിക്കേണ്ടത്. പ്രത്യേകം മനസ്സിലാക്കുക, ഈ കോളത്തിലും ഈ കോളത്തിലുമാണ് രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരില്ലാത്തവർ പൂരിപ്പിക്കേണ്ടത്. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരുള്ളവർ ഈ കോളത്തിലും ഈ കോളത്തിലുമാണ് പൂരിപ്പിക്കേണ്ടത്. ഈ കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരില്ലാത്തവർ ഈ കോളവും ഈ കോളവും പൂരിപ്പിക്കുന്നു. രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരുള്ളവർ ഈ കോളവും ഈ കോളവും പൂരിപ്പിക്കുന്നു. ഈ അടിസ്ഥാന കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. ഇനി പൂരിപ്പിക്കേണ്ടത് ജനനത്തീയതി. ജനനത്തീയതി ഈ വ്യക്തിയുടെ ഈ വ്യക്തിയുടെ ജനനത്തീയതി നമ്മളിവിടെ എഴുതി കൊടുക്കുക. ഇനി ആധാർ നമ്പർ, ആധാർ നമ്പർ ഈ വ്യക്തിയുടെ ആധാർ നമ്പർ നമ്മൾ ഇവിടെ എഴുതി കൊടുക്കുക. ഇനി മൊബൈൽ നമ്പർ, മൊബൈൽ നമ്പറും ഈ വ്യക്തിയുടെ മൊബൈൽ നമ്പർ നമ്മളിവിടെ എഴുതി കൊടുക്കുക. വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ആയാൽ മതി. ആധാറുമായി ലിങ്ക് ചെയ്യണം എന്ന് നിർബന്ധമില്ല. അങ്ങനത്തെ നമ്പർ ഉണ്ടെങ്കിൽ അതിന് പ്രാധാന്യം കൊടുക്കുക. ഇനി പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ പേര് ഈ വ്യക്തിയുടെ പിതാവിൻ്റെ പേര് ഇവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിയുടെ പിതാവിൻ്റെ പേര് എഴുതി. ഇനി പിതാവിൻ്റെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ, ഇതുണ്ടെങ്കിൽ എഴുതിയാൽ മതി, ഇല്ലെങ്കിൽ എഴുതേണ്ടതില്ല. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പിതാവിൻ്റെ പുതിയ എപ്പിക് നമ്പറാണ് നമ്മളിവിടെ എഴുതി കൊടുക്കേണ്ടത്, പഴയതല്ല. പുതിയതില്ലെങ്കിൽ, പഴയതാണുള്ളത് എങ്കിൽ എഴുതി കൊടുക്കേണ്ടതില്ല, പുതിയത് ഉണ്ടെങ്കിൽ എഴുതിയാൽ മതിയാകും.
ഓക്കെ, ഈ പുതിയത് എന്ന് പറയുമ്പോൾ ഈ വി ഡബ്ല്യു അതുപോലെ തന്നെ എസ് എക്സ് എൻ എന്നെല്ലാം പറഞ്ഞ് തുടങ്ങുന്ന എപ്പിക് നമ്പറുകളാണ് പുതിയ നമ്പറുകൾ. K L bar zero six എന്നെല്ലാം പറഞ്ഞ് തുടങ്ങുന്ന എപ്പിക് നമ്പറുകൾ പഴയ നമ്പറായിരിക്കും. അപ്പോൾ പുതിയ പിതാവിൻ്റെ പുതിയ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ എഴുതി കൊടുത്താൽ മതി. പുതിയതില്ല, പഴയതാണ് എന്നുണ്ടെങ്കിൽ എഴുതി കൊടുക്കേണ്ടതില്ല. ഇനി മാതാവിൻ്റെ പേര്, ഈ വ്യക്തിയുടെ മാതാവിൻ്റെ പേര് ഇവിടെ എഴുതി കൊടുക്കുക. ഓക്കെ, ഇനി മാതാവിൻ്റെ എപ്പിക് നമ്പർ പറഞ്ഞ പോലെ മാതാവിൻ്റെ പുതിയ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ വി ഡബ്ല്യു അതുപോലെ തന്നെ എസ് എക്സ് എൻ എന്നെല്ലാം പറഞ്ഞ് തുടങ്ങുന്ന മാതാവിൻ്റെ പുതിയ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ എഴുതി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ പഴയതാണെങ്കിൽ എഴുതി കൊടുക്കേണ്ടതില്ല. ഇനി ഈ മാതാവിൻ്റെ പിതാവിൻ്റെയൊക്കെ ഫോം നമ്മുടെ വീട്ടിൽ ഇതുപോലെ നമുക്ക് കിട്ടിയതുപോലെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഫോമിൻ്റെ ഈ ഭാഗത്ത് അവരെ പുതിയ എപ്പിക് നമ്പർ കാണാൻ കഴിയും. അത് നോക്കിയിട്ട് എഴുതി കൊടുത്താലും മതി. മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനി പങ്കാളിയുടെ പേര്, പങ്കാളിയുടെ പേര് നമ്മുടെ ഭാര്യ ആണെങ്കിൽ ഭാര്യയുടെ പേര്, ഭർത്താവാണെങ്കിൽ ഭർത്താവിൻ്റെ പേര്, ഇത്രയും എഴുതി കൊടുക്കുക. ഇനി പങ്കാളിയുടെ എപ്പിക് നമ്പർ പറഞ്ഞ പോലെ പുതിയ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ എഴുതി കൊടുക്കുക, പഴയത് എഴുതി കൊടുക്കേണ്ടതില്ല. ഇനി നമ്മൾ ഈ വ്യക്തി ഈ വ്യക്തി രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരുള്ള വ്യക്തിയാണ് എന്ന് കരുതുക. രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരുള്ള വ്യക്തിയാണ് ഇത് എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഈ വ്യക്തിയുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിലുള്ള വിവരങ്ങൾ എന്താണോ അത് നേരെ ഇങ്ങോട്ട് കോപ്പി പേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരുള്ള വ്യക്തി ഈ കോളവും ഈ കോളവുമാണ് പൂരിപ്പിക്കേണ്ടത്, ഇത് പൂരിപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വ്യക്തി രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരുള്ള വ്യക്തിയാണെങ്കിൽ ഈ വ്യക്തിയുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിലുള്ള വിവരങ്ങൾ എന്താണോ അത് നേരെ ഇങ്ങോട്ട് കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിലിവിടെ ചോദിക്കുന്നുണ്ട് വോട്ടറുടെ പേര്. വോട്ടറുടെ പേര് ഈ വ്യക്തിയുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ എന്താണോ എഴുതിയിട്ടുള്ളത് അത് നേരെ, പേരെന്താണോ എഴുതിയിട്ടുള്ളത് അത് നേരെ ഇങ്ങോട്ട് എഴുതുക. എപ്പിക് നമ്പർ, അതായത് ഈ വ്യക്തിയുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ തന്നെ പഴയ എപ്പിക് നമ്പർ കാണാൻ കഴിയും, അത് ഇങ്ങോട്ട് എഴുതി കൊടുക്കുക. നേരത്തെ പറഞ്ഞ K L bar zero six എന്നൊക്കെ പറഞ്ഞ് തുടങ്ങുന്ന നമ്പറായിരിക്കും അത്. നമുക്ക് വോട്ട് ലിസ്റ്റിൽ ആ അവസാനത്തെ ആറക്ക നമ്പറേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഒരു പക്ഷേ അങ്ങനെ ആണ് ആണ് എന്നുണ്ടെങ്കിൽ അത് മാത്രം ഇങ്ങോട്ട് എഴുതി കൊടുത്താൽ മതി. ഇനി ബന്ധുവിൻ്റെ പേര്, ബന്ധുവിൻ്റെ പേര് ഈ വ്യക്തി നമ്മൾ പറഞ്ഞു ഈ വ്യക്തിയുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരുള്ള ഈ വ്യക്തിയുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ ഉള്ള ആ പേര് നമ്മൾ ഇങ്ങോട്ട് എഴുതി കൊടുത്തു. ആ വോട്ട് ലിസ്റ്റ് ലിസ്റ്റിൽ തന്നെയുള്ള അവരുടെ എപ്പിക് നമ്പർ എഴുതി കൊടുത്തു. ഇനി ബന്ധുവിൻ്റെ പേര്, ഈ ബന്ധുവിൻ്റെ പേരും രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ നമ്മൾ എന്തുണ്ടാവും കാണാൻ കഴിയും. ഈ പേരിൻ്റെ ഈ കോളത്തിൻ്റെ നേരെ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ബന്ധുവിൻ്റെ പേര് അവിടെ തന്നെ നമുക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ തന്നെ കാണാൻ കഴിയും. അത് നേരെ ഇങ്ങോട്ട് എഴുതി കൊടുത്താൽ മതി. ഇനി ബന്ധം, ഈ ബന്ധവും അങ്ങനെ തന്നെ ഈ ബന്ധുവിൻ്റെ നേരെ എന്താണ് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം എന്നുള്ളത് രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അത് നേരെ ഇങ്ങോട്ട് എഴുതി കൊടുക്കുക. ഇനി നമുക്ക് ജില്ല, ജില്ല മലപ്പുറം എന്താണോ അതോ ഏതാ ജില്ല എന്ന് വെച്ചാൽ അത് നമ്മൾ കൊടുക്കുന്നു. പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര് എഴുതുന്നു, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് എഴുതുന്നു. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിൽ നമ്മുടെ നിയമസഭാ മണ്ഡലം ഏതായിരുന്നു അതാണ് എഴുതി കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരുപക്ഷെ നിയമസഭാ മണ്ഡലങ്ങളൊക്കെ മാറിയിട്ടുണ്ടാകും. രണ്ടായിരത്തി രണ്ടിൽ അതായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ഏതാണ് എന്ന് നോക്കിയിട്ട് ആ മണ്ഡലത്തിൻ്റെ പേരാണ് നമ്മളിവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനി ഇനിയുള്ളത് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറ്, ഭാഗം നമ്പറ്, ക്രമ നമ്പറ്. ഈ മൂന്നും നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ നമുക്കത് കാണാൻ കഴിയും. രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിലുള്ള ആദ്യമായി കാണുന്ന നമ്പർ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറായിരിക്കും. അത് നമ്മളിവിടെ എഴുതി കൊടുക്കുക. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ രണ്ടാമതായിട്ട് കാണുന്ന കോളത്തിലെ നമ്പർ ഭാഗം നമ്പറായിരിക്കും. അതും നമ്മൾ എഴുതി കൊടുക്കുക. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിലെ മൂന്നാമത് കോളത്തിൽ കാണുന്ന നമ്പർ ക്രമ നമ്പറായിരിക്കും. അതും നമ്മളിവിടെ എഴുതി കൊടുക്കുക. ഇത്രയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിപ്പോൾ നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ ഈ വ്യക്തിയുടെ വോട്ട് ലിസ്റ്റിലുള്ള വിവരങ്ങളാണ് നമ്മൾ എഴുതിയത്. ഇനി ഈ വ്യക്തിക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരില്ല എന്ന് കരുതുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മൾ ഈ കോളത്തിലാണ് അപ്പോൾ എഴുതേണ്ടത്. ഈ കോളത്തിൽ എഴുതേണ്ടത് ഈ വ്യക്തിയുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിലുള്ള ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ വിവരങ്ങളാണ് നമ്മളിവിടെ അപ്പോൾ എഴുതേണ്ടത്. ഈ വ്യക്തിക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ പേരില്ല, പകരം ഈ വ്യക്തിയുടെ ആരെങ്കിലും ഒരു ബന്ധു രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ ഉണ്ട്. അപ്പോൾ ആ ബന്ധുവിൻ്റെ വിവരങ്ങളാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഒരുപക്ഷെ ഉമ്മയായിരിക്കാം, ഉപ്പയായിരിക്കാം, അല്ലെങ്കിൽ വല്യുപ്പ വല്യുമ്മ ഇങ്ങനെ ആരെങ്കിലും ആയിരിക്കാം. അവരുമല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാരോ സഹോദരിമാരോ അവ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുണ്ടായിരിക്കാം. ഇവരുടെ ആരുടെയെങ്കിലും വിവരങ്ങൾ, രക്തബന്ധത്തിൽപ്പെട്ട ആളുകളുടെ വിവരങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. ഉമ്മയോ ഉപ്പയോ ഉണ്ടെങ്കിൽ അവരെ അവരിൽ ആരെങ്കിലും ഒരാൾ കൊടുക്കുക. ഇനി ഉപ്പയും ഉമ്മയും ഇല്ല, വല്യുമ്മ വല്യുപ്പ ഉണ്ടെങ്കിൽ അവരിൽ ആരെങ്കിലും ഒരാൾ കൊടുക്കുക. അവരില്ല, നമ്മുടെ സഹോദരന്മാരോ സഹോദരിമാരോ ആണുള്ളത് എങ്കിൽ അപ്പോൾ അവരിൽ ആരെങ്കിലും ഒരാൾ ഇവിടെ കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പേര് പേര് ഈ വ്യക്തിയുടെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിലുള്ള ബന്ധുവിൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ എന്താണോ, വോട്ട് ലിസ്റ്റിൽ എന്താണോ എഴുതിയിട്ടുള്ളത് അത് നേരെ ഇങ്ങോട്ട് എഴുതുക. ഇനി അതിന് തൊട്ടതായ എപ്പിക് നമ്പർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ എന്താണോ ഈ വ്യക്തിയുടെ എപ്പിക് നമ്പർ എഴുതിയിട്ടുള്ളത് അത് നേരെ ഇങ്ങോട്ട് എഴുതുക. ഇനി ബന്ധുവിൻ്റെ പേര്, ബന്ധുവിൻ്റെ പേര്. ഇവിടെ നമ്മൾ എപ്പിക് നമ്പർ എഴുതി. രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിലുള്ള എപ്പിക് നമ്പർ എന്താണോ അതിവിടെ എഴുതി. ഇനി ബന്ധുവിൻ്റെ പേര്, രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ വോട്ട് ലിസ്റ്റിൽ തന്നെ നമുക്ക് ബന്ധുവിൻ്റെ പേര് കാണാൻ കഴിയും. ഈ വ്യക്തിയുടെ ബന്ധു ആരാണ് എന്ന് രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ തന്നെ എഴുതിയിട്ടുണ്ടാകും. അത് നേരെ ഇങ്ങോട്ട് എഴുതുക. ഇനി ബന്ധം, ഈ ബന്ധം എന്താണ് എന്നും രണ്ടായിരത്തി രണ്ടിലെ തന്നെ വോട്ട് ലിസ്റ്റിൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഈ രണ്ടായിരത്തി രണ്ടിലെ ബന്ധുവിൻ്റെ പേര് എഴുതിയ തൊട്ടടുത്ത് തന്നെ പിതാവാണോ ഭർത്താവാണോ മാതാവാണോ എന്ന് നമുക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിൽ തന്നെ കാണാൻ കഴിയും. അത് നോക്കിയിട്ട് അതിലെന്താണ് എഴുതിയിട്ടുള്ളത് അത് നേരെ ഇങ്ങോട്ട് എഴുതുക. വളരെ സിമ്പിളാണ്. രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്യുക മാത്രമാണ് ഈ കോളത്തിലായാലും ഈ കോളത്തിലായാലും നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, ഇനി ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്. നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ നിയമസഭാ മണ്ഡലം ഏതായിരുന്നു അതാണ് നമ്മളിവിടെ എഴുതി കൊടുക്കേണ്ടത്, ഇപ്പോഴത്തേതല്ല. ഇനി നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ, അതും നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി രണ്ടിലെ വോട്ടിംഗ് ലിസ്റ്റിലെ ആദ്യം കാണുന്ന ഫസ്റ്റായിട്ട് കാണുന്ന കോളത്തിലെ നമ്പർ നമ്മുടെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പറാണ്. രണ്ടാമത് കോളത്തിൽ കാണുന്ന നമ്പർ നിയമസഭാ നമ്മളെ ഭാഗം നമ്പറാണ്. അതുപോലെ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് ലിസ്റ്റിലെ മൂന്നാമത്തെ കോളത്തിൽ കാണുന്ന നമ്പർ ക്രമ നമ്പറാണ്. അത് നേരെ ഇങ്ങോട്ട് നമ്മൾ എഴുതി കൊടുക്കുക. വളരെ സിമ്പിളാണ്, ആശങ്കപ്പെടേണ്ടതില്ല. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.